പേമാരിയിൽ തകർന്ന വീട് പുനർനിർമ്മിച്ച് നൽകി പുനലൂർ റോട്ടറി ക്ലബ്ബ് മാതൃകയായി. വിളക്കുടി പഞ്ചായത്തിലെ പേപ്പർ മിൽ അരയേക്കർ ഭാഗത്ത് ഗീതയ്ക്കും കുടുംബത്തിനുമാണ് ഭവനം പുനർനിർമ്മിച്ച് നൽകിയത്. കാലവർഷത്തെ തുടർന്നുണ്ടായ അതിശക്തമായ മഴയിലാണ് ഗീതയുടെ വീട് പൂർണ്ണമായും നശിച്ചത്. മുപ്പത് വർഷം പഴക്കമുള്ള മൺകട്ട കെട്ടി ഓടുപാകിയ വീട് നിലം പൊത്തിയപ്പോൾ വീടിനുള്ളിലുണ്ടായിരുന്ന ഗീതയും കുടുംബവും കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. സാമ്പത്തികമായും സാമൂഹികപരമായും പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിന് പെട്ടെന്ന് വീട് പുനർനിർമ്മിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇത് മനസ്സിലാക്കിയ പുനലൂർ റോട്ടറി ക്ലബ്ബ് ദ്രുതഗതിയിൽ വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി ചിങ്ങം ഒന്നിന് താക്കോൽ കൈമാറിയത്. റോട്ടറി ക്ലബ്ബ് ഡിസ്ട്രിക്ട് ഗവർണർ സുധി ജാഫർ പുനർനിർമ്മിച്ച വീടിന്റെ താക്കോൽ ഗീതയ്ക്ക് കൈമാറി.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
റോട്ടറി എപ്പോഴും ഒരു പ്രത്യാശയ്ക്ക് എപ്പോഴും ഒരു അതിനൊരു ഒരു പൂർത്തീകരണം കൊടുക്കുന്ന ഒരു ഒരു സംഘടനയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ന് ഈ ഒരു നമ്മുടെ പതിമൂന്നാം ആണ്ട് തുടങ്ങുമ്പോൾ തന്നെ, ഇന്ന് ചിങ്ങം ഒന്നിൽ തന്നെ ഇങ്ങനൊരു വീട് നൽകാൻ സാധിച്ചതിൽ ഏറ്റവും വലിയ സന്തോഷം. അതിൽ അതിൽ പുനലൂർ ക്ലബിൻ്റെ പ്രസിഡന്റും അംഗങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പ്രത്യേക അഭിനന്ദനം ഞാൻ അറിയിക്കുന്നു. തീർച്ചയായിട്ടും പ്രസിഡന്റ് പറഞ്ഞ പൻസാർ പറഞ്ഞ പോലെ തന്നെ ഒരു വീടെന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അപ്പോൾ ഈ ഒരു ഭവനം നിർ നിർമ്മിച്ച് അതിൽ വാസയോഗ്യം ആകാൻ പറ്റുന്നത് നിങ്ങൾക്ക്, ഗീതയ്ക്കും കുടുംബത്തിനും വലിയൊരു നല്ല മനസ്സും വളരെ സന്തോഷത്തോടു കൂടി ഈ ഈ വീട്ടിൽ താമസിച്ച്, ആ, അതോടൊപ്പം എൻ്റെ ഒരു ചെറിയ ഒരു റിക്വസ്റ്റ്, ഈ വീട്ടിൽ താമസിച്ചുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെറിയ എന്തെങ്കിലും ഒരു സഹായം കൂടെ മറ്റാർക്കെങ്കിലും ചെയ്യണം. കാര്യം ദൈവം ദൂതന്മാരെ പോലെയാണ് ഇവർ നിങ്ങൾക്ക് ഈ ഒരു സഹായം ചെയ്തത്. അതുപോലെ എന്തെങ്കിലും നിങ്ങളാവുന്ന നിങ്ങൾക്ക് പറ്റുന്ന എന്തെങ്കിലും മറ്റുള്ളവർക്കും കൂടെ ഒരു സഹായം. അപ്പം എല്ലാ ഐശ്വര്യവും നിങ്ങൾക്ക് ദൈവത്തിൽ നിന്നുണ്ടാവട്ടെ എന്ന്.
പുനലൂർ rotary club president advocate T Ansar യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത് ഈ പേപ്പർ മിൽ വാർഡിൽ താമസിക്കുന്ന ഈ ഗീത ചേച്ചിയും കുടുംബവും ഒരു പെട്ടെന്നുണ്ടായ മഴയത്ത്, പെട്ടെന്നുണ്ടായെന്ന് പറയാനൊക്കില്ല, കാരണം ഈ മഴ ഇപ്പം എല്ലാവരുടെയും മനസ്സിലൊരു നൊമ്പരം തന്നെ. ഈ മഴയത്ത് ഒരു വലിയ മരം കടപുഴകി വീണ് ഈ വീട് മുഴുവനും തകർന്നു പോയി. അപ്പോൾ തന്നെ ഇതിൻ്റെ വാർഡ് മെമ്പറായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട റൊട്ടേറിയൻ കൂടിയായിട്ടുള്ള ശ്രീ ഷിബുദ്ദീൻ എന്നെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു. ഞാൻ എല്ലാ മെമ്പേഴ്സിനെ അറിയിച്ചു. ഉടനെ ഞങ്ങളിവിടെ ഓടിയെത്തി. ഓടിയെത്തിയപ്പോഴാണ് നമ്മൾ കറക്റ്റായിട്ട് അറിയുന്നത്, ആ, ഉയരെ എന്ന പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് ചേച്ചിക്കൊരു തൊഴിൽ മാർഗം എന്ന നിലയിൽ ഒരു തയ്യൽ മെഷീൻ നമ്മൾ കൊടുത്തതേ ഉള്ളൂ, ഇൻസ്റ്റലേഷൻ സെറമണി. അതുകൊണ്ടാണ് ചേച്ചി നമ്മളെ കോൺടാക്ട് ചെയ്യാൻ തോന്നിയത്. ഉടൻ തന്നെ നമ്മളെത്തി ഇവിടെ എല്ലാവരുമായിട്ട് ആ, കൂടി ആലോചിച്ചു. റോട്ടറി ക്ലബ് മെമ്പർമാർ അന്നേരം തന്നെ ഇത് എത്രയും പെട്ടെന്ന് ഒരു അഞ്ച് ദിവസത്തിനുള്ളിൽ പണിത് കൊടുക്കണമെന്ന് പറഞ്ഞു. നമ്മൾ ഏകദേശം ഒരു രണ്ടര മൂന്ന് ലക്ഷം രൂപയോളം മുടക്കി ഈ ഈ ഭവനം ആ, ഇപ്പം വാസയോഗ്യമാക്കിയിരിക്കുകയാണ്.
പി സുന്ദരേശൻ നായർ ഫർണിച്ചർ കൈമാറി. Club secretary Rajan Kurian, treasurer Sunilkumar, assistant governor P T Prakash Babu, P Prathapan, AB Kairali, Vilakkudi panchayat standing committee chairman Shibudeen, Varghese Samuel എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. റിപ്പോർട്ടർ കുഞ്ഞുമോൻ കോട്ടവട്ടം.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.